പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളൊരു ചരിത്ര നിമിഷത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ മഹാരഥന്മാർ ഇന്ന് നമ്മോടൊപ്പം ഈ വേദിയിൽ. കേരളം ഇന്ന് നേരിടുന്ന ലഹരി, സ്ത്രീ സുരക്ഷ, ബാലസംരക്ഷണം എന്നീ വിഷയങ്ങളിൽ അവരുടെ കാഴ്ചപ്പാടുകൾ എന്തായിരിക്കും എന്ന് നമുക്ക് കേൾക്കാം. ആദ്യം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ അഭിപ്രായം എന്താണെന്ന് കേൾക്കാം.
എന്റെ കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് ഞാൻ സ്നേഹത്തോടെ വിളിച്ച ഈ മണ്ണിൽ ലഹരിയുടെ വിഷം പടരുന്നത് കാണുമ്പോൾ ഹൃദയം വേദനിക്കുന്നു. മദ്യവും മയക്കുമരുന്നും ഒരു ജനതയെ കാർന്നു തിന്നും. ഇത് അഹിംസക്ക് എതിരാണ്, സ്വയം നശീകരണമാണ്. ഗ്രാമസ്വരാജ് എന്ന എന്റെ സ്വപ്നത്തിൽ ലഹരിക്ക് സ്ഥാനമില്ലായിരുന്നു. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ കടമയാണ്. കുട്ടികൾക്ക് ഭയമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരിടം, അതാണ് എന്റെ സ്വപ്നം.
ഗാന്ധിജിയുടെ വാക്കുകൾ ചിന്തനീയമാണ്. ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അഭിപ്രായം എന്താണെന്ന് കേൾക്കാം.
കേരളം വിദ്യാഭ്യാസത്തിലും സാമൂഹിക പുരോഗതിയിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. എന്നിട്ടും ഈ വിഷയങ്ങളിൽ നാം പിന്നോട്ട് പോകുന്നത് നിരാശാജനകമാണ്. ശാസ്ത്രീയമായ സമീപനമാണ് ആവശ്യം. ലഹരിയുടെ പിന്നിലുള്ള സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ കണ്ടെത്തണം. നിയമങ്ങൾ കർശനമാക്കണം. എന്നാൽ നിയമങ്ങൾക്കപ്പുറം ജനമനോഭാവത്തിൽ മാറ്റം വരണം. കുട്ടികളുടെ ഭാവിയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി. അവർക്ക് ശോഭനമായ ഒരു ലോകം നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. B R Ambedkar.
നിയമങ്ങൾ ശക്തമായാൽ മാത്രം പോരാ, അവ നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തിയും നീതിബോധവും വേണം. ലഹരി ദളിതരെയും പിന്നോക്കക്കാരെയും കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്നു. സ്ത്രീകളുടെ അവകാശങ്ങൾ ഭരണഘടന ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ സാമൂഹിക യാഥാർത്ഥ്യം വ്യത്യസ്തമാണ്. ബാലസംരക്ഷണ എന്നത് ഒരു ദാനമല്ല, അത് കുട്ടികളുടെ അടിസ്ഥാന അവകാശമാണ്. ഈ വിഷയങ്ങളിൽ സമൂഹം കൂട്ടായി പ്രതികരിക്കണം.
നിയമവും നീതിയുമില്ലാത്ത ഒരു സമൂഹത്തിൽ ലഹരിയും അക്രമവും വളരും. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കണം. യുവാക്കൾ ഉണരണം, വെറുതെ നോക്കി നിൽക്കരുത്. ലഹരി മാഫിയക്കെതിരെ, സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർക്കെതിരെ, കുട്ടികളെ ചൂഷണം ചെയ്യുന്നവർക്കെതിരെ ഒരു വിപ്ലവം തന്നെ നടത്തണം. നിയമം കയ്യിലെടുക്കാനല്ല ഞാൻ പറയുന്നത്, മറിച്ച് അനീതിക്കെതിരെ പോരാടാൻ ഓരോ പൗരനും മുന്നോട്ട് വരണം.
ഭാരതത്തിന്റെ വാനമ്പാടി സരോജിനി നായിഡു.
സ്ത്രീകളില്ലാതെ ഒരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നിട്ടും എന്റെ സഹോദരിമാർക്ക് സ്വന്തം വീടുകളിൽ പോലും സുരക്ഷിതത്വമില്ല എന്നത് ലജ്ജാകരമാണ്. ലഹരിയുടെ പിടിയിലമരുന്ന യുവാക്കൾ അമ്മമാരുടെയും സഹോദരിമാരുടെയും കണ്ണീരിന് കാരണമാകുന്നു. ഓരോ കുട്ടിയും നാളെയുടെ പ്രതീക്ഷയാണ്. അവർക്ക് ഭയമില്ലാതെ ചിരിക്കാൻ കഴിയുന്ന ഒരു ലോകം കെട്ടിപ്പടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. സ്ത്രീകളുടെ ഉന്നമനത്തിലൂടെ മാത്രമേ ഒരു സമൂഹത്തിന് യഥാർത്ഥ പുരോഗതി കൈവരിക്കാൻ കഴിയൂ.
സുഭാഷ് ചന്ദ്രബോസ്.
പ്രശ്നങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയെ ചോർത്തുകയാണ്. ലഹരി ഒരു വലിയ ഭീഷണിയാണ്. യുവജനങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കണം. അവരെ ശാരീരികമായും മാനസികമായും ശക്തരാക്കണം. വെറുതെ പ്രസംഗിച്ചാൽ പോരാ, പ്രായോഗികമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണം.
നന്ദി. അവസാനമായി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നായകൻ മൗലാന മുഹമ്മദ് അലി.
മതപരമായ മൂല്യങ്ങൾ ലഹരിയെ പാടെ നിരോധിക്കുന്നു. മനുഷ്യന്റെ സകല നന്മകളെയും നശിപ്പിക്കുന്ന ഒന്നാണത്. സ്ത്രീകളെ ബഹുമാനിക്കാനും സംരക്ഷിക്കാനും മതം അനുശാസിക്കുന്നു. കുട്ടികളെ സ്നേഹിക്കാനും അവർക്ക് നല്ല ശിക്ഷണം നൽകാനും ഓരോ മാതാപിതാക്കൾക്കും സമൂഹത്തിനും കടമയുണ്ട്. ധാർമ്മികമായ അധഃപതനമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. നമ്മുടെ സംസ്കാരത്തെയും മൂല്യങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമേ ഇതിനെ അതിജീവിക്കാൻ സാധിക്കൂ.
സമര സേനാനികളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് നന്ദി. ഇനി നമ്മുടെ പൂർവികർ കണ്ട സ്വപ്നങ്ങൾ കേരളം കെട്ടിപ്പടുക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്ന് ഈ ചർച്ച നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ വാക്കുകൾ പ്രചോദനമാകട്ടെ.